എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ചെറിയ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. ഇന്ന് ഞാൻ Instagram ഇലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആരെങ്കിലും ഈ മഴയത്ത് ഇറങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് കേട്ടാ. സോ അതിന് വേണ്ടിയിട്ട് കുറേ പേര് ബ്രോ ഇറങ്ങ് ഇറങ്ങ് എന്നൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഇന്ന് കളക്ടർ അവധി പ്രഖ്യാപിച്ച ദിവസം കൂടിയാ, അന്നാണ് ഞാൻ ഇറങ്ങണേ കേട്ടാ. നോക്കാം എന്താവും എന്നുള്ളത് കേട്ടാ. ഇവിടെ ഒരു ലൊക്കേഷൻ ഉണ്ട് കേട്ടോ, മുടപ്പിലാവ് മഹാവിഷ്ണു ക്ഷേത്രം. Hey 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 hey. Mahavishnu Mudappilavu ക്ഷേത്രം. അയ്യോ, ഈ വഴിയല്ലല്ലോ, ഈ വഴിയല്ല കേട്ടോ. ഇനി ഇത് കയറി പോണ്ടേ? ഇനി ഇത് മുഴുവൻ കയറി പോണ്ടേ? ഇതല്ലല്ലോ വഴി. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു അവിടെ. പയ്യെ പയ്യെ സ്റ്റെപ്പ് കയറിപ്പോയി നോക്കി നോക്കാം കേട്ടോ. ഒരു ട്രൈ വേണമെങ്കിൽ ചെയ്യാം. നല്ലോണം പായലുണ്ട്, അതാണ് പ്രശ്നം. നല്ല രീതിയിൽ പായലുണ്ടേ. ആ, ഇത് കൂട്ടിയാൽ കൂടില്ല കേട്ടോ. നോക്കിയേ, പോയത് കണ്ട, കാല് പോയത് കണ്ട. വയ്യ ഗൈസ്, റിസ്ക് എടുക്കാൻ വയ്യ. അമ്മ പറഞ്ഞതാണ് Instagram ഇൽ 4 പേര് ഓടിക്ക് ബ്രോ എന്ന് പറഞ്ഞിട്ട് ഓടിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലോടത്തും വഴിക്ക് വീഴുന്നു കേട്ടാ. ഇടയ്ക്ക് നമ്മൾ അമ്മയുടെ വാക്ക് കേൾക്കണം. എനിക്ക് വേണ്ട ഇപ്പോൾ വഴിക്ക് വീഴാൻ. ഞാൻ വഴിക്ക് വീഴാൻ തയ്യാറായിട്ടാണ് വന്നിരിക്കണേ കേട്ടോ. ഗ്ലൗസ് കണ്ടോ, കാണാല്ലേ നിങ്ങൾക്ക്? ഗ്ലൗസ് കണ്ടോ, ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വഴിക്ക് വീഴാൻ തയ്യാറായിട്ടാണ് വന്നിരിക്കണേ. അതുപോലെ തന്നെ ഞാനിതിൻ്റെ റീബൗണ്ട് അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്തു കേട്ടോ. പ്രീലോഡ് അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെ റീബൗണ്ടും ചെയ്തിട്ടുണ്ട്. നമ്മളൊന്നും സാധാരണ സൈക്കിളുകൾക്കൊന്നും അതൊന്നും ശ്രദ്ധിക്കാത്ത ഭാഗങ്ങളാട്ടാ. എൻ്റെ അമ്മേ, എന്നിട്ട് സൗണ്ട്. പക്ഷേ ഈ വണ്ടിക്കത് ഓ പ്രാവായിരുന്ന, ഞാൻ എന്താണെന്ന് വിചാരിച്ചു പോയി. ഈ വണ്ടിക്ക് റീബൗണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ മൂഡായിരിക്കും കേട്ടോ. ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. ഞാൻ പോകേണ്ട വഴി തെറ്റി, അതാണ് ഇപ്പോഴത്തെ കൺസേൺ. നമുക്ക് പോകേണ്ടത് വേറെ വഴിയാട്ടാ. എനിക്ക് തോന്നണത് ഈ സൈഡിലത്തെ വഴി പോയാൽ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് നോക്കി നോക്കാം.
ഈ വഴി പോയി കഴിഞ്ഞാൽ ഓ ഷിറ്റ്, ഇതീ കൂടെ ആ ഇതന്നെ കേട്ടാ. ഓ ഷിറ്റ് ഗൈസ്, ഈ വഴി എനിക്ക് ഓർമ്മ വന്നു കേട്ടാ. പണ്ട് ഞാൻ ചെറുപ്പത്തിൽ എനിക്കിപ്പോൾ വലിയ പ്രായമൊന്നുമില്ല, ഒരു ഞാൻ 10ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത് ഈ അമ്പലത്തിൻ്റെ പേര് കണ്ടില്ലേ. അപ്പോൾ ഇവിടെ ആക്ച്വലി ശിവരാത്രി ആയതുകൊണ്ട് ഭയങ്കര ആഘോഷമായിരിക്കും കേട്ടോ ഈ അമ്പലത്തിൽ. അപ്പോൾ ഈ അമ്പലത്തിൽ എന്നെ വീട്ടുകാർ ഓരോ കഥകൾ പറഞ്ഞ് പേടിപ്പിച്ചു നോക്കണത് ഇത് എന്തായിരുന്നു, സർപ്പക്കാവുണ്ടെന്ന് പറയും കേട്ടോ ഇവിടെ. ദൈവം, എനിക്കങ്ങനെ പറയുമ്പോൾ തന്നെ പേടിയാവണം കേട്ടോ. ഞാൻ മാത്രമുള്ളൂ ഈ ഭാഗത്ത് സർപ്പക്കാവുണ്ട്. അപ്പോൾ ഇവിടെ പൂജ ചെയ്യുന്ന സമയത്ത് സർപ്പങ്ങൾ, ചുറ്റുമുള്ള സർപ്പങ്ങളെല്ലാം ഇങ്ങനെ പത്തി വിടർത്തിയിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്, ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നു. സർപ്പക്കാവാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കുറച്ചുള്ളിലേക്ക് പോയിട്ടാണ് എൻ്റെ വീട് വരണത്. അപ്പോൾ ഷഷ്ടി ശിവരാത്രിയുടെ സമയത്തൊക്കെ ഇവിടെ ഭയങ്കര ആഘോഷമാണ്. അപ്പോൾ ഞാനും കൂട്ടുകാരും ഇങ്ങോട്ട് പോരട്ടെ എന്ന് പറയൂ കേട്ടോ 10ാം ക്ലാസ് ആ സമയത്ത്. കാരണം റോഡൊന്ന് ക്രോസ് ചെയ്തിട്ടൊന്ന് നടന്നാൽ മതിയല്ലോ. അപ്പോൾ അത് ഇല്ലാതെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാർ പറഞ്ഞുണ്ടാക്കണ കഥയാണ് കേട്ടോ. സത്യമാണോ എനിക്കൊന്നും അറിയില്ല കേട്ടോ. നിങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ പറ. മഹാവിഷ്ണു ശിവക്ഷേത്രം ആ പേര് നേരത്തെ കണ്ടില്ലേ, അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ അറിയുന്നവരൊന്ന് താഴെ പറയട്ടെ. സർപ്പക്കാവുള്ള ഇതാണോ എന്നുള്ളത് എനിക്കറിയില്ല അതിനെക്കുറിച്ച്. അങ്ങനെ ഒരു പഴങ്കഥയുണ്ട് കേട്ടോ എനിക്കിവിടെ. എനിക്ക് ഈ വഴി വന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നതാണ്. നമുക്ക് പയ്യെ പോവാം. ഞാൻ ആദ്യം കരുതിയത് അറിയാതെ നമ്മൾ ആ സർപ്പക്കാവ്, എൻ്റെ അമ്മയെ മുള്ളുള്ള വഴിയാട്ടോ ഇത്. ഇത് പഞ്ചർ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓ നല്ലോണം മുള്ളുള്ള വഴിയാ. അയ്യടാ ഇത് പണി പാളും. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ അറിയാതെ ഞാൻ സർപ്പക്കാവുള്ള അമ്പലത്തിലേക്ക് അറിയാതെ കയറിപ്പോയോ എന്നുള്ളത് കേട്ടാ. നിങ്ങളിപ്പോൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഇപ്പം നിങ്ങളുടെ റൈറ്റ് സൈഡിൽ കാണുന്ന പുൽമേട്, ആ പുൽമേട് ആക്ച്വലി സംഭവം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് വലിയൊരു കുളമാണ് കേട്ടോ. വലിയൊരു കുളം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കുളം. ഓ ഷിറ്റ് മോനെ, ഇതാ ഈ ഭാഗം നമ്മൾ ആ വഴി അവിടെ നിന്ന് അങ്ങോട്ട് കയറി വന്നേട്ടാ. അവിടെ നിന്ന് കയറി വന്നിട്ട് ഇങ്ങനെ ഈ കാറ് കിടക്കുന്ന വഴിയാണ് വന്നത്. ഇത് വലിയൊരു ഇതാ, വലിയൊരു കുളം ഇവിടെ കണ്ടോ, കുളത്തിൻ്റെ ബാക്കിയാണ് ഇവിടെ കിടക്കണത് കേട്ടോ. സോറി, എനിക്ക് എക്കിട്ടം വരുന്നുണ്ട് കേട്ടോ. ആ കുളം ആണ് പുല്ല് പിടിച്ച് കിടക്കണത് ഇതിൻ്റെ പോലെ കേട്ടോ, ഒരു ഗ്രൗണ്ടൊക്കെ പോലെ. ഞാൻ മുന്നേ ഈ വഴി വന്നിട്ടുണ്ട് മാരനും കൊണ്ട്. ഈ വഴി സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഹൈവേയിലേക്ക് കയറാം. ഇപ്പോൾ ഇവിടെ ഒന്നും വന്ന് ഫുട്ബോൾ ഗ്രൗണ്ടാണെന്ന് വിചാരിച്ച് കളിക്കരുത് കേട്ടോ. ചിലപ്പോൾ ഒരു 19 കിലോ വെയിറ്റ് താങ്ങിയിരിക്കും, പക്ഷേ അതിൽ കൂടുതലൊന്നും താങ്ങില്ല കേട്ടോ, വെള്ളത്തിലേക്ക് പോവും. കാണുമ്പോൾ ഒരു ഗ്രൗണ്ട് പോലെയാണ് ഈ ഭാഗം തോന്നാ, but it's not a ground guys, play ground. ഇതൊരു വലിയൊരു കുളമാണ്. ഇതൊന്ന് നന്നാക്കി അടിപൊളിയായിരിക്കും കേട്ടോ. ഗൈസ്, നമ്മളെപ്പോഴും സ്റ്റെപ്പ് ഇറങ്ങല്ലേ ചെയ്യണേ, നമുക്കൊന്ന് കയറി നോക്കണ്ടേ? നമുക്കൊന്ന് സ്റ്റെപ്പൊന്ന് കയറി നോക്കാട്ടാ. മോനെ, ഇതിലും സ്മൂത്ത് സാധനം ഞാൻ ഈ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. ഞാനല്ല മോനെ, സ്മൂത്തായിട്ട് കയറിപ്പോയിട്ടാ. അവിടെ കുർബാന നടക്കുക, അല്ലെങ്കിൽ എൻ്റെ മണ്ടേന്നെടുത്ത് ചാടായിരുന്നു. Let's go guys. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു പരിപാടിയുണ്ട്. അത് ഇവിടുന്ന് ചാടിച്ച് കയറ്റാൻ എന്നെ കൊണ്ട് പറ്റും തോന്നണില്ല. അത് ഇവിടുന്ന് പോയിട്ട് ഞാൻ കാട്ടിത്തരാം. സൈക്കിൾ കൂടി ഇരിക്കുന്നുണ്ട്. എൻ്റെ പ്ലാൻ എന്താ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റത്തെ കാര്യം ഈ പെഡലൊന്ന് മാറ്റണം കേട്ടോ. അമ്പലത്തിൻ്റെ മുന്നിൽ കൂടെ ചാടിച്ചപ്പോൾ ഈ സാധനം കയ്യിൽ നിന്ന് വഴുതിപ്പോയി. ഇത് പെഡൽ എത്രയും പെട്ടെന്ന് മാറ്റണം. കാലിൽ നിന്ന് ഇതിങ്ങനെ തെന്നി മാറിപ്പോണ്ട് ആ സാധനം കേട്ടോ. ഇതിൻ്റെ ഓറിങ് കണ്ടോ നിങ്ങൾ, ഇത് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇവിടം വരെയാണ് നമുക്ക് സ്പേസ് ഉള്ളൂ, ഇത്രയും സ്പേസ് ഉള്ളൂ. ഇതൊന്നുകൂടി പോയിട്ടൊന്ന് സെറ്റ് ചെയ്യണം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ ഈ ട്രിപ്പിൻ്റെ ഇടയിലാണ് ഈ സാധനം ഞാനിതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. സോറി, ബൈക്ക് ഇവിടെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഓട്ടോമാറ്റിക്കലി ഇത് സ്റ്റയർ ചെയ്ത് പോകും കേട്ടോ. സാധനം നൈസായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോഴേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇതിൽ കൂടെ നേരെ ചാടി കയറിയിട്ട് ഇതിൽ കൂടെ കയറണം. അത് അങ്ങോട്ട് ഹോപ്പ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഒരു ഇറക്കമുണ്ട്. ഇറങ്ങി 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 നേരെ ഇങ്ങോട്ടേക്ക് ചാടാൻ പറ്റില്ല. നേരെ വന്നിട്ട് ഇപ്പുറത്തേക്ക് ചാടണം. പറയുമ്പോൾ വേഗം കഴിഞ്ഞു. എൻ്റെ നെഞ്ചിപ്പോഴേ അടിച്ചു തുടങ്ങി. ലെക്സി നോക്കാം, നമുക്കിവിടെ കയറ്റി വെക്കാം, എന്നിട്ട് പോവാന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതിൻ്റെ അടി അടിക്കുമോ? ഇതിൻ്റെ അടി അടിക്കാൻ ചാൻസ് ഇല്ല. ഒന്ന് ബാലൻസിങ് കിട്ടിയാൽ മതി കേട്ടോ. ബാലൻസിങ് കിട്ടാനാണ് പാട്. ആദ്യത്തെ കാല് ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാട് മാത്രമേ ഉള്ളൂ. അതാണ് ഈ വർത്താനം പറഞ്ഞ് നിൽക്കണത് കേട്ടാ. Oh man, let's go let's go let's go let's go. കാല് ഇരുന്നിട്ടില്ല, കാലിരുന്നിട്ടില്ല. Let's go let's go. കാല് കാല് വിറയ്ക്കുക ഗൈസ്. പറയുമ്പോൾ എൻ്റെ മുട്ട് വരെ ഹൈറ്റുള്ളൂ കേട്ടോ. സ്റ്റിൽ പേടിയാവും. ആ പേടി മാറ്റാൻ എന്ത് ചെയ്യണമെന്നറിയാം? നമ്മൾ വീടിൻ്റെ മുന്നിലൊരു പലക കഷ്ണം ഇടാ, അതിൻ്റെ മേലെ കൂടെ മാത്രം റൈഡ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ പേടി, ബാലൻസിങ്ങിൻ്റെ പേടി നമുക്ക് മാറി കിട്ടും കേട്ടോ. ഇപ്പം എന്നെ സെക്യൂരിറ്റി നോട്ടീസ് ചെയ്തിട്ടുണ്ട്. ആൾ ചിലപ്പോൾ പിടിച്ച് പുറത്താക്കാൻ വഴിയുണ്ട്, നോക്കി നോക്കാം. സോ ഇതാണ് നമ്മുടെ ഇത്. ഗൈസ്, നെഞ്ചെടുപ്പ് കേൾക്കുന്നുണ്ടോ? ഈ മതിലിൻ്റെ മേലെ കൂടെ ഒന്ന് ചാടിയിട്ട് ഇറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ മോനെ, കമോൺ കമോൺ. ഞാൻ പറഞ്ഞില്ല എൻ്റെ മുട്ടിൻ്റെ അത്ര ഹൈറ്റ് ഉള്ളൂ കേട്ടോ. എൻ്റെ മുട്ടിൻ്റെ അവിടം വരെ എന്തോരം ഹൈറ്റ് ഉണ്ട്. നിങ്ങളുടെ പാദം മുതൽ മുട്ട് വരെ ഈ മതിലിൻ്റെ ഹൈറ്റ്. എന്തായാലും വരട്ടെ. കണ്ടോ, ആ പെഡലിടിക്കും കേട്ടോ അവിടെ. ആ പെഡല് ആ സ്ലോപ്പിലിടിക്കും. അപ്പം അത് വേണ്ട, ഇവിടെ നിന്ന് നമുക്ക് മൂവ് ചെയ്യാം കേട്ടോ. ആ ചെറിയ ഇറക്കം കണ്ടില്ലേ? സോ ഒന്നിനെ ലെഫ്റ്റ് അല്ലെങ്കിൽ റൈറ്റ്. എനിക്ക് റൈറ്റ് ചാടാനാണ് എളുപ്പം കൂടുതൽ. നോക്കി നോക്കാം. Let's go, let's go. Yes, കിട്ടി കിട്ടി കിട്ടി. മോനെ, അത്ര ഞാൻ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ, അത്ര ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇനി നമുക്ക് പിണയ്ക്കാം മോനെ. Let's go. You boy. നെഞ്ചിൻ്റെ ആ തളപ്പ് ഇവിടാൻ മാറിയേ. കൂൾ ഡൗൺ ആയോണ്ടിരിക്കുക. എൻ്റെ ഇപ്പോഴത്തെ ഒരു ഇത് പറയുകയാണെങ്കിൽ, ഹാർട്ടിൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ചേട്ടാ, ഹാ ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു ഇതാ, നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഈ ഭീകരത താങ്ങാനുള്ള ഹാർട്ടിൻ്റെ കപ്പാസിറ്റി എനിക്കില്ല, നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ചെറിയൊരു ഇതാന്ന് തോന്നും. ആ ബാക്ക് പൊങ്ങിയില്ല, ബാക്ക് അടിച്ചിട്ടാ കയറിയ. കണ്ടിരുന്നോ നിങ്ങൾ 3 സ്റ്റെപ്പ്? ആ 3 സ്റ്റെപ്പാ പറഞ്ഞേ. മൈൻഡ് കണക്റ്റ് ആവുന്നില്ല. ഈ ടയറിൽ നിന്ന് ഇപ്പുറത്തെ ടയറ് എത്തുമ്പോഴേക്കും ബാക്ക് ഹോപ്പ് ആവണമെന്ന് മൈൻഡ് അങ്ങോട്ട് രജിസ്റ്റർ ആവാന്ന് പറയില്ലേ, അതാവണില്ല.
പള്ളിയുടെ ഉള്ളിലേക്ക് കയറണ വേണ്ട, എനിക്ക് തോന്നണില്ല ഏട്ടാ എനിക്ക് ഈ സൈക്കിൾ മഴയത്ത് കൊണ്ട് ഇറക്കാൻ പറ്റുന്ന. ഒരു സുഗിയുടെ ആൾ പോകുന്നുണ്ട് അവിടെ, സുഗിച്ചേട്ടൻ മഴയത്ത് ഓടുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നണില്ല ഈ സൈക്കിളും കൊണ്ട് എനിക്ക് മഴയത്ത് ഓടിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ ചോദിച്ചു നോക്കിയപ്പോൾ ഒരു പ്രീമിയം സൈഡ് സർവീസിങ്ങിനൊക്കെ സൈക്കിള് 4000 രൂപ മുതൽ 7000 രൂപ വരെ എന്നൊക്കെ ഞാനൊന്ന് അറിഞ്ഞു വെച്ചു കേട്ടോ. ഫുൾ സസ്പെൻഷനും ആ ലിങ്കേജും എല്ലാം കൂടി ഒന്ന് സർവീസ് ചെയ്യണമെങ്കിൽ. അപ്പോൾ അത്രയും കാശൊക്കെ വരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലേ, നമുക്ക് ആ ചിലവ് അങ്ങോട്ട് ആക്കാൻ ഒരു വർഷം ഇതിങ്ങനെ തന്നെ സർവീസ്, വേറെ ചിലവുകളൊന്നും ഇല്ലാണ്ട് ഈ സൈക്കിൾ ഇങ്ങനെ ഓടിക്കണം കേട്ടോ ഒരു കൊല്ലെങ്കിലും. എന്നിട്ടാണ് ഇതിലേക്ക് എന്തെങ്കിലുമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടൊക്കെ കാര്യമുള്ളൂ. കാരണം റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടുന്നത് അപ്പോഴാണ്. ഒരു കൊല്ലമാണ് ഞാൻ വെച്ചിരിക്കണത്. അപ്പോൾ അതിനെക്കാട്ടും മുന്നേ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ മേജർ ഇഷ്യൂസാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അല്ലാതെ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യും, അല്ലാതെ നമുക്ക് ഈ അത്രയും എമൗണ്ടേ. സോ നമ്മൾ സർവീസും ആലോചിക്കണമല്ലോ. നമ്മളിപ്പോൾ ഒരു പുതുപുത്തൻ ബെൻസിൻ്റെ കാറോ BMW-ൻ്റെ കാറോ എടുത്തിട്ട് നമ്മൾ പൊട്ട വഴി കൂടെ ഒക്കെ ഓടിക്കുമ്പോൾ ഒരു ഇത് തോന്നില്ല. അത്രേ തന്നെ ഉള്ളൂ കേട്ടോ. ഈ സൈക്കിള് എനിക്കിങ്ങനെ ചെളി കൂടെ ഈ മഴയത്തെ കൂടെ ഒക്കെ ഓടിക്കുമ്പോൾ ചെളി കുഴപ്പമില്ല, എനിക്ക് ചെളി ആയാലും കുഴപ്പമില്ല, കഴുകി കളയാം. മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറി എന്തെങ്കിലും ഒരു ഇഷ്യൂ വരണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ. അപ്പോൾ മഴയാണ് ഇവിടെ, നല്ല മഴയാണ്. അതെ, ഇപ്പം മഴയത്ത് കയറിക്കാം ഞാൻ കേട്ടോ, ഞാനും പോളിയൂട്ടനും. എന്തായാലും കുളിച്ചു, ഇനിയിപ്പോൾ എന്തായാലും നനഞ്ഞ് കയറാട്ടാ. അല്ല, എന്തായാലും നനഞ്ഞു, ഇനിയിപ്പോൾ എന്തായാലും കുളിച്ച് കയറാട്ടാ. സോ ഒന്ന് രണ്ട് പരിപാടികളുണ്ട് സൈക്കിളും കൊണ്ട്, നനയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ അത് പോസ്റ്റ്പോൺ ചെയ്ത് നിൽക്കായിരുന്നു കേട്ടോ. സോ നമ്മൾ പോളിയൂട്ടനായിട്ട് ഇപ്പോൾ പോയോണ്ടിരിക്കുന്നത് നമ്മുടെ PPF ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്നുകൂടി ഒന്ന് ഫുൾ ഫിനിഷ് വർക്കിൽ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കടയുണ്ട് ഇവിടെ, അത് പോയിട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ബിപിൻ ചേട്ടനില്ലേ ബൈക്ക് ഷോപ്പ്, ആളിതുവരെ ബൈക്ക് കണ്ടിട്ടില്ല കേട്ടാ. ആളുടെ ഒരു റിയാക്ഷൻ കൂടി എടുക്കാം. ആദ്യമായിട്ട് ഈ വണ്ടി കാണുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന വണ്ടികളും കാര്യങ്ങളൊക്കെ അവിടെയാണ് ഫുള്ള് കാര്യങ്ങളും സർവീസും കാര്യങ്ങളൊക്കെ അവരാണ് സപ്പോർട്ട് ചെയ്യണത്, സ്പോൺസർ ചെയ്യണത്. അപ്പോൾ ആളിതുവരെ ബൈക്ക് കണ്ടിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് കാട്ടി കൊടുക്കാം കേട്ടാ. ഫസ്റ്റത്തെ റിയാക്ഷൻ, ഞാൻ ബാഗും ഇതൊക്കെ ഊരി വെച്ചു, വീട്ടിൽ ഊരി വെച്ചിട്ടാണ് ഇപ്പോൾ പോണേട്ടാ. So let's go guys. നമ്മൾ ഈ ബിൽഡിങ്ങിൽ നിന്ന് ഒരു വട്ടം ചാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ ബിൽഡിങ്ങിലേക്കാണ് നമ്മൾ കയറി പോണത്. ദൈവേ, ടയറ് കിടന്ന് കറങ്ങാ. സോ ചേട്ടൻ ഇവിടെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഞാൻ കുറേ ഞാനത് നോക്കി, എന്നിട്ടാണ് അവസാനമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. നമ്മുടെ ഹണ്ടറും ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പൊട്ടുന്നുണ്ടോ? കുഴപ്പമില്ലല്ലോ. ആ, ഇപ്പൊ പൊട്ടിട്ടാ.
ഇത്ര നേരം ആ തുമ്പൊരു എഡ്ജ് മാത്രം ഒട്ടുന്നുണ്ടായിരുന്നില്ല. ഇതൊക്കെ ഈ സൈഡൊക്കെ ശരിയായി. ഇവിടെ ഏതാ ഇത് ഞാൻ തന്നെ ചെയ്താ, വീട്ടിൽ തന്നെ ചെയ്തതാ.
ഇതെവിടെ ചെയ്താ? എവിടെ ചെയ്തത്?
അപ്പോൾ അവർ പറഞ്ഞ വെള്ളം ഒഴിച്ചിട്ട് ചെയ്യേണ്ട ഒക്കെ റെഡിയായി. പക്ഷെ ആ ഒരു സൈഡ് മാത്രം എനിക്ക് ചെയ്യേണ്ടായപ്പോൾ ഒരു സുഖമില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ മോട്ടോ ക്ലബിൽ വന്നിരിക്കുകയാണ്. അർജുൻ ബ്രോ ഉണ്ടായിരുന്നു, നമ്മുടെ ഒരു സുഹൃത്താണ്. മഹേഷ് ചേട്ടനും നമ്മുടെ ഒരു സുഹൃത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പുറത്തെ സൈഡ് ഫുള്ള് ഒട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്തെ സൈഡ് ഫുള്ള് ക്ലിയറാണ്. ആ ഒരു എഡ്ജ് മാത്രം ഒരു ചെറിയൊരു തടിപ്പുണ്ട്, ആ ഒരു തടിപ്പ് മാത്രമാണ് ഇത് നിൽക്കാത്തത്. ഞാൻ 2-3 ദിവസമായി വരണമെന്ന് വിചാരിക്കണം. ഈ മഴ നിൽക്കുന്ന കാരണം ഇങ്ങനെ മടി പിടിച്ച് മടി പിടിച്ച് നിൽക്കുക. ഇന്നിപ്പോൾ എന്തായാലും മഴയും നനഞ്ഞൊക്കെ നനഞ്ഞു. അപ്പോൾ പിന്നെ ഇറങ്ങിയതാ. സെറ്റ്. ആ പരിപാടി ക്ലിയർ ആയിട്ടോ. കാരണം അതിൻ്റെ ഒരു ചെറിയൊരു എഡ്ജ് മാത്രം ചെറിയൊരു പ്രശ്നം കാട്ടുന്നുണ്ടായിരുന്നു. അപ്പം ഞാനെനിക്കൊരു ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ വരുന്നില്ല, അത് ഒട്ടിച്ചു എന്ന് പറഞ്ഞതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ വരുന്നില്ല. അപ്പം ഞാൻ അവിടെ കൊണ്ടുപോയതാണ് കേട്ടോ. അത് ക്ലിയർ ആയി എന്തായാലും. ഇനി അടുത്തത് നമുക്ക് നമ്മളെ ഷോപ്പിലേക്ക് പോവാട്ടോ. എന്തായാലും നനഞ്ഞല്ലോ, അപ്പോൾ പിന്നെ എല്ലാ പരിപാടിയും തീർത്തിട്ടാണ് വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചു video. The bike shop guys, finally we are here. നമ്മുടെ വണ്ടി ഏ ഏ ഏ നമ്മുടെ എപ്പോഴും വെക്കുന്നൊരു ലൊക്കേഷനാണ് ഉണ്ടത്. ഇങ്ങനെ നമ്മുടെ മാരനായാലും ഇത് അൺബോക്സിങ് ആണോ? ബോക്സിങ് ആണല്ലേ, പെട്ടിയിലാക്കാണ് ഗൈസ്. നമ്മുടെ സൈക്കിള് കാണാൻ വിശിഷ്ടനായ വിപിൻ ചേട്ടൻ തിരക്കുകളുടെ ഇടയിൽ കൂടി വന്നിട്ടുണ്ട്. ആളവിടെ പൂര പണിയിലായിരുന്നു, ഞാൻ വിളിച്ചു വരുത്തിയതാട്ടാ. എങ്ങനെയുണ്ട് മാരനിൽ നിന്നും ഒരു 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 മോചനം? സാധനം കുഴപ്പമില്ല, എനിക്ക് ഓടിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു സാധനം. നല്ല ഇത്. ആ ലോക്ക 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 ചെറിയൊരു ആക്ഷൻ കിട്ടുമെന്നാ പറഞ്ഞേ. ഇത് ചെറിയൊരു ആക്ഷൻ ഉണ്ടാവും ലോക്ക് ചെയ്താലും. ഇതും ലോക്കാ. ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ മാരൻ ഓടിക്കില്ലേ, MTB ഓടിക്കുന്നതിൻ്റെ അത്ര തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാന്ന്. ഞാൻ ആദ്യം വിചാരിച്ചത് ഈ സാധനം ഓടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവുന്ന. ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. എങ്ങനെയുണ്ട് നോക്കിയിട്ട്?
വണ്ടി കുഴപ്പമില്ല.
കൊള്ളാല്ലേ? ഇപ്പൊ ഞങ്ങള് മാജിക് കാട്ടിയെടുക്കണം.
മാജിക് കാണിച്ചേ.
അവിടെ അമർത്തണത്.
അത് കുഴപ്പമില്ല.
Magic abracadabra. So yeah, finally നമ്മൾ ബൈക്ക് ഷോപ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ് ബൈക്ക്. ഗൈസ്, നമുക്ക് ഈ പെഡല് ഊരിയതിന് ശേഷം നമുക്ക് നേരെ പോയിട്ട് നമ്മുടെ പുതിയ പെഡൽ ഫിറ്റ് ചെയ്യാം കേട്ടോ. ഇത് കൈ കൊണ്ട് ഊരിയിട്ട് കിട്ടണത്. ഇനി ഇത് ട്രോളാൻ വേണ്ടിയിട്ട് ആരും യൂട്യൂബിലോ Instagram ഇലോ വേറെ വീഡിയോ ഇടണ്ട. ഇത് ലൂസാക്കി വെച്ചതിൻ്റെ വീഡിയോ ക്ലിപ്പ് ഞാൻ ഈ ക്ലിപ്പിൽ ആഡ് ചെയ്യണില്ല കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത ട്രോള് വരും. ജോയിൽ കൈ കൊണ്ടാ പെഡൽ ടൈറ്റ് ചെയ്യണേ, ജോയിൽ മറ്റത് വെച്ചിട്ടാണ് പെഡൽ ടൈറ്റ് ചെയ്യണേ എന്നുള്ളത് കേട്ടോ. നമ്മൾ കൃത്യമായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ടൈറ്റ് ചെയ്ത സാധനമാണ്, കൈ കൊണ്ട് ഊരി എടുക്കണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഊരി കളഞ്ഞിട്ട് നമുക്ക് ഇത് ഫിറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ പുതിയ പെഡല്, നമ്മുടെ മാരനിൽ ഉണ്ടായിരുന്നത്. ഇതിന് ഗ്രിപ്പ് കണ്ട, ഇതിൻ്റെ ഗ്രിപ്പ് ആകുമ്പോൾ നമുക്ക് ഇത്രയും ഗ്രിപ്പ് ആകുമ്പോൾ നേരത്തെ നമ്മുടെ ആ ഇവിടേക്ക് പോയില്ലേ, പാമ്പിൻ്റെ സർപ്പക്കാവ് ആ ഭാഗത്തേക്ക് പോയില്ലേ, എനിക്ക് പേടിയാന്നൊക്കെ പറഞ്ഞത് ആ ലൊക്കേഷനിലേക്ക് പോയില്ലേ, അപ്പോൾ നമ്മുടെ കാല് വഴുതിയില്ലേ. അപ്പോൾ ഈ സാധനമാണെങ്കിൽ ഇനി കാല് വഴുതില്ല കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇതാ ഇതിൻ്റെ ക്ലിപ്പ് കണ്ടോ നിങ്ങൾ, ഈ സാധനം കേട്ടോ. ഇത് രണ്ടും ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് പയ്യെ വീട്ടിൽ പോകാം കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്, വൈൻഡപ്പ് ചെയ്യാൻ പയ്യെ. സോ ഇത് ഫിറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഫിറ്റ് ചെയ്തിട്ട് let's go guys. അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിലെത്തി. നമ്മുടെ സൈക്കിളും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി. എനിക്കിത് കാട്ടിത്തരാൻ നല്ല മടിയുണ്ട്, നിങ്ങൾ കളിയായൊന്നും ആക്കരുത് കേട്ടോ. എൻ്റെ അവസ്ഥ അങ്ങനെയാണ് ഗൈസ്. ഇനി എനിക്കതിന് ചിലവാക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. എനിക്കത് പൊന്നു പോലെ നോക്കണം. ഹാർട്ടയിൽ MTB ആണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കത് എങ്ങനെയായിരുന്നു നമുക്ക് കുഴപ്പമില്ല, ഇവിടെ സർവീസ് ചെയ്യാൻ പറ്റും. എനിക്കിവിടെ സർവീസ് ചെയ്യാൻ കിട്ടുകയാണെങ്കിൽ ഞാനത് അതിൻ്റെ ഫുൾ അതിൻ്റെ അടപ്പ് ഞാൻ തെറിപ്പിച്ചേരാം കേട്ടോ. എന്നെ കളിയാക്കരുത്, കളിയാക്കരുത്, കളിയാക്കരുത്. മുൻകൂർ ജാമ്യം എടുത്തിട്ടാണ് വരണത് കേട്ടോ. ഞാനവിടെ ഉണക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അത് ഉണങ്ങി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് അതങ്ങനെയാണ്, നിങ്ങൾക്കതിൻ്റെ ഫീൽ മനസ്സിലാവില്ല ഗൈസ്. 2019 കയറിയിട്ടുള്ളൊരു പ്രാന്താണ്. ഇതും ചെയ്യും, ഇതിനപ്പുറവും ഞാൻ ചെയ്യും ചിലപ്പോൾ കേട്ടോ. ഇത് ഫാനിൻ്റെ അടിയിൽ ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. ഇവിടെ ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തുടച്ചിട്ട് ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊന്നും പറയരുത്, ഇതെനിക്കറിയാം, അറിയാം, അറിയാം. മുൻകൂർ ജാമ്യം എടുത്തിട്ടാണ് ഞാനത് പറയണത് കേട്ടോ. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി ഒന്ന് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഒരു സമാധാനമായി. ഇനി വീണ്ടും എനിക്ക് ഇറങ്ങണം. എനിക്കിങ്ങനെ ഇങ്ങനെ നമ്മൾ സ്കൂളിൽ 10ാം ക്ലാസ്സിനൊക്കെ മുന്നേ സ്കൂളിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ആദ്യത്തെ ട്രിപ്പ് പോവില്ലേ, ആദ്യത്തെ യാത്ര. ആ യാത്രയിൽ പോകുമ്പോൾ തലേദിവസം നമുക്ക് ഉറക്കം കിട്ടാത്തൊരവസ്ഥ വരില്ലേ, പിറ്റേ ദിവസം യാത്ര പോവാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. ആ സെയിം സിറ്റുവേഷനാണ് ഓരോ റൈഡ് പോകുമ്പോഴതിനേക്കാട്ടും മുന്നേ എനിക്ക് സൈക്കിൾ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് താല്പര്യം പറഞ്ഞത് കേട്ടോ എനിക്ക് വരണത്. സോ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റേ ട്യൂൺഡ്. കിടിലൻ വ്ളോഗായിട്ട് നാളെ 6 മണിക്ക് കാണാം. നാളെ നമ്മൾ ഹിൽ ക്ലൈംബ് കളിക്കാൻ പോവാണ്. ഒക്കെ പറയാം, നാളെ 6 മണിക്ക് കാണാം. Okay, bye.